ദൈവം നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. ഞങ്ങൾ രാവിലെ ഈ 1 പത്രോസ് 1-ന്റെ ഒന്നാം അധ്യായമായിരുന്നു ഇന്ന് രാവിലെ വായിച്ചുകൊണ്ടിരുന്നത്. 1 പത്രോസ് 1-ന്റെ 18-ാമത്തെ വാക്യം, വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായുള്ള നിങ്ങളുടെ നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്ന ഇത് പൊന്ന് വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷം. ഞാൻ ഈ പല സമയങ്ങളിലും ഈ ഒരു വാക്യം വായിച്ചിട്ടെങ്കിലും ഇന്ന് രാവിലെ എൻ്റെ വ്യക്തിപരമായ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഈ കാര്യത്തെ, ദൈവത്തിന്റെ സ്നേഹത്തെ തള്ളിക്കളഞ്ഞ് നമ്മൾ പറഞ്ഞ പോലെ പല കാര്യങ്ങളിലേക്കും നമ്മുടെ ദൈവത്തിന്റെ ഇഷ്ടമുള്ള അനേകം കാര്യങ്ങളിലേക്ക് ചെല്ലുമ്പം നമ്മൾ ഏതിനെയാണ് തുച്ഛീകരിക്കുന്നത് എന്നവിടെ എഴുതിയിട്ടുണ്ട്. നിർദോഷവും നിഷ്കളങ്കവുമായ സ്പോട്ട്ലെസ് ആയിട്ട് ഒരു കളങ്കവും കറയും മനുഷ്യന് ആർക്കും പറയാനില്ലാത്ത ഒരു നിർദോഷ രക്തം നമുക്ക് വേണ്ടി ചൊരിഞ്ഞ ആ നിർദോഷ രക്തത്തെ തുച്ഛീകരിച്ചിട്ടാണ് അതിനെ നമ്മൾ മലിനമെന്ന് കരുതിയിട്ട് അതിനെ വിലയില്ലാത്തൊരു കാര്യമെന്ന് കരുതിക്കൊണ്ട് മാത്രമേ നമുക്ക് എത്ര ദോഷമുള്ളൊരു എത്ര നമ്മൾ കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ കേട്ട പോലെ യേശു നമുക്ക് വേണ്ടി അടിയേറ്റു എന്ന്, യേശു നമുക്ക് വേണ്ടി കെട്ടപ്പെട്ടു എന്നൊക്കെയുള്ള കാര്യം നമ്മൾ കേൾക്കുക. നമ്മൾ അതിനെ എത്ര ഈ നമ്മളിപ്പം പറഞ്ഞു തുടങ്ങിയ ഒരു കാര്യത്തില് നമ്മൾ പറയാറുന്നു, നമ്മൾ മറ്റുള്ളവരെ പ്രസാദിപ്പിച്ചുകൊണ്ട് ജീവിക്കണോ? നമ്മളെ ഞാനിങ്ങനെ വിചാരിക്കാറ് പലപ്പോഴും മറ്റുള്ളവരെ പ്രസാദിപ്പിക്കുന്നതിനപ്പുറത്ത് ഇതെല്ലാം നമ്മൾ നമ്മളെ തന്നെ പ്രസാദിപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമാണ് ഇതിന്റെ അടിസ്ഥാനപരമായ പ്രശ്നം. കാര്യം നമ്മൾ പറയുന്ന പോലെ ഒരു പാലം ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറയുന്ന പോലെ ഗീവ് ആൻഡ് ടേക്കിന്റെ ഒരു ഇടപാടാണ് ഇവിടെ. കാരണം നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് ഒരു മാനം പ്രതീക്ഷിക്കുന്നു, അതിന് ഈക്വലന്റ് ആയതിന് സമമായിട്ടുള്ളൊരു മാനം നമ്മൾ അങ്ങോട്ട് കൊടുത്തോണ്ട് നമ്മൾ അതിൽ നിന്ന് ചില കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നു മാത്രമേ ഉള്ളൂ. നമ്മൾ ആരുടെ മാനത്തിനാണ് സന്ദീപ് വളരെ സ്പെസിഫിക് ആയിട്ട് പല കാര്യങ്ങളും ഞാൻ എൻ്റെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട മറ്റു പല ആളുകളെയും ഈ പറഞ്ഞ പോലെ അച്ഛന്മാര്, പാസ്റ്റർമാര്, അങ്ങനെയൊക്കെ ഉള്ളവരെയൊക്കെ നമ്മൾ ബഹുമാനിക്കുകയും ആ നിലയിൽ ഓണർ ചെയ്യുകയും ആ വാക്കുകളൊക്കെ ഉപയോഗിക്കുകയൊക്കെ ചെയ്യുമ്പം ഈ പറഞ്ഞ പോലെ അവരുടെ മുമ്പിൽ ഒരു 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 ഗുഡ് സർട്ടിഫിക്കറ്റ് ആഗ്രഹിച്ചിട്ടാണ് അവർ നമ്മളെ അതുപോലെ ഈ പറഞ്ഞ പോലെ ഒരു എക്സ്ചേഞ്ച് എന്നുള്ള നിലയിലാണ് ഞാൻ നിന്നെ ഓണർ ചെയ്യുന്നു, നീ എന്നെ ഓണർ ചെയ്യുക എന്ന് പറയുന്ന ആഫ്റ്റർ ഇതിന്റെ എല്ലാം ഒടുവിലായി എനിക്ക് വേണ്ടി തന്നെ ചില കാര്യങ്ങൾ ഞാൻ മനുഷ്യരുടെ മുമ്പിൽ ഒരു വലിയ ആളാകണം എന്ന് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലൊക്കെ കിടക്കുന്ന ഒരു ആശയുടെ മറഞ്ഞും തെളിഞ്ഞും കിടക്കുന്ന ഒരു ആശയുടെ ഒരു പ്രതിഫലനമാണ് നമ്മുടെ മറ്റുള്ള മനുഷ്യരെ ദൈവ അവിടെ എന്തുവാ സംഭവിക്കും. നമ്മൾ പ്രയോറിറ്റി അത് വേറെ കാര്യം പറഞ്ഞു. മത്തായി 9:23 പറഞ്ഞു, നിങ്ങൾ ഒരാളിനെ പിതാവ് എന്ന് വിളിക്കരുത് എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ വില കൊടുക്കുന്നൊരു കാര്യം ദൈവത്തിന്റെ വചനത്തിനാണോ അതോ നമ്മുടെ പാരമ്പര്യവും അങ്ങനെ എല്ലാവരും അങ്ങനെയല്ലേ വിളിക്കുന്നത്, പിന്നെ നമ്മളായിട്ട് എന്തിനാണ് അവിടെ ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിരിക്കാതെ അവിടെ ദൈവത്തിന്റെ വചനത്തെ എന്നോട് ദൈവം ഈ ഒരു കാര്യം വാസ്തവം ഞാനിങ്ങനെ ഇരുന്ന് വിചാരിക്കുകയായിരുന്നു. ഈ ശരിക്കും ആ ഒരു കാര്യത്തെ ദൈവത്തിന്റെ വചനമായി ദൈവം എന്നോട് അനുസരിക്കാനായിട്ട് വെച്ചിരിക്കുന്ന ഒരു കാര്യമായിട്ട് ഞാനതിനെ എടുത്തിട്ടുണ്ടോ, അതോ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ അതിനെ തുച്ഛീകരിക്കുക, അതിനെ ഓ കാര്യമില്ല, ഇതത്ര വലിയ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമല്ല എന്ന് പറഞ്ഞ് നമ്മൾ അതിനെ ഈസി ആയിട്ട്, വളരെ ഈസി ആയിട്ട് തള്ളിക്കളയുന്ന ഒരു കാര്യമാണോ ഞാനിങ്ങനെ ചിന്തിക്കായിരുന്നു. ഈ പല കാര്യങ്ങളും ദൈവം നമ്മളോട് വ്യക്തിപരമായിട്ട് സംസാരിക്കുന്ന പല കാര്യങ്ങൾക്കായിട്ടും ദൈവത്തിന് നന്ദി പറയുന്നു. നമ്മൾ ഏതിലാണ് നമ്മുടെ പ്രശംസ, നമ്മൾ എന്തിനായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യം തുടർന്നും ദൈവം നമ്മളോട് വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കട്ടെ. അതിനായിട്ട് നന്ദി പറയും. നമ്മുടെ ഉള്ളിൽ തന്നെ ഈ പറഞ്ഞ പോലെ നായ്ക്കളെ സൂക്ഷിക്കുക എന്ന് പറയുമ്പം മറ്റുള്ളവരിലേക്ക് തന്നെ അല്ല, നമ്മളിൽ തന്നെ, എന്നിൽ തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ ഉപേക്ഷിച്ച് കളഞ്ഞ പല കാര്യങ്ങളെയും അറിഞ്ഞോ അറിയാതെയോ കൊതിയോടെ പോയി എടുക്കുന്ന ഒരു മനോഭാവം നമ്മളിൽ ഉണ്ടെങ്കിൽ നമ്മൾ ഏത് കാറ്റഗറി, ഏത് ലിസ്റ്റിൽ വരുമെന്ന് ചോദിച്ചാൽ നായയുടെ ലിസ്റ്റിൽ തന്നെ വരും. സോ നമ്മൾ ആരെ സൂക്ഷിക്കണം? നമ്മളെ തന്നെ നമ്മൾ ആദ്യം സൂക്ഷിക്കണം. Take I mean beware of dog എന്ന് പറയുന്ന പോലെ കർത്താവേ, ആ ഒരു സ്വഭാവം എന്നില് വരുന്നതിന് മുമ്പേ തന്നെ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞ പോലെ നമ്മൾ കേട്ട പോലെ ഈ ഒരു വാക്യം ദൈവസഭയില് ദൈവം നമ്മളോട് ഒരു ദിവസം സംസാരിക്കുമ്പം ഈ വരുന്ന ദിവസങ്ങളിൽ നമ്മൾ പ്രിക്കോഷനായിട്ട് നമ്മൾ മുൻകരുതലായി സ്വീകരിക്കേണ്ട പല കാര്യങ്ങളാണ് ദൈവം നമ്മളോട് സംസാരിക്കുന്നത്. ഈ വരം ധ്യാനിക്കാനായിട്ടും നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നമുക്ക് ഒരു സ്റ്റെപ്പ് എടുക്കാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ വീണ്ടും ഷെയർ ചെയ്ത പോലെ പലപ്പോഴും നമുക്ക് ഈ അനേകം കാര്യങ്ങളുടെ പുറകിൽ അനേകം ദൈവവചനം അനുസരിക്കാനായിട്ട് ഇന്നലെ വൈകിട്ടും ഞാൻ ദിവസമുണ്ടായ ഒരു കാര്യം പറയാൻ, പലപ്പോഴും ദൈവത്തിന്റെ അനേകം കൽപ്പനകൾ അനുസരിക്കാനായിട്ട് നമ്മൾ തുടങ്ങുമ്പോൾ മാത്രമേ നമ്മൾ ഈ ഒരു കാര്യം കണ്ടെത്തത്തുള്ളൂ. നമ്മളെ കൊണ്ട് ഈ പല കാര്യങ്ങളും നമ്മുടെ സ്വന്തം എഫേർട്ടിൽ ഈ ഒരു പല ദിവസം എഴുതിയിരിക്കുന്ന ഒരു കാര്യങ്ങളും ആ നിലയിൽ അനുസരിക്കത്തക്കവണ്ണം പ്രാപ്തിയുള്ളവനല്ല ഞാൻ നമ്മൾ കണ്ടെത്തുന്നത് എപ്പോഴാന്ന് ചോദിച്ചാൽ ഇതനുസരിക്കാനായിട്ട് ഞാൻ ഒരു സ്റ്റെപ്പ് എടുക്കുമ്പോൾ മാത്രമേ ഉള്ളൂ. ഞാൻ ജോസിനോട് പറയാം, നമുക്കൊരു കാഷ്വൽ ഒരു വിസിറ്ററായിട്ട് നമുക്ക് സഭയിൽ വരാം. നമ്മൾ എല്ലാവരും പോകുന്നു, ഞാനും പോകുന്നു, പപ്പ വരുമ്പോൾ ഞാൻ എൻ്റെ പപ്പയുടെ കൂടെ വരുന്നു, അല്ലെങ്കിൽ ഹസ്ബൻഡ് പോകുമ്പോൾ വൈഫ് കൂടെ വരുന്നു, അല്ലെങ്കിൽ വൈഫ് പോകുമ്പോൾ ഹസ്ബൻഡ് കൂടെ വരുന്നു. ആസ് എ കാഷ്വൽ ഗോർ നമുക്ക് അങ്ങനെ ഒരു വിസിറ്ററായിട്ട് ഒരു സഭയിൽ വരാം. എന്നാൽ ദൈവവചനം കേൾക്കുന്ന സമയത്ത് കർത്താവേ എന്നോട് സംസാരിക്കണം, ഇത് എന്നോടുള്ള ദൈവത്തിന്റെ വചനമാണ്, ഇത് ഞാൻ അനുസരിക്കേണ്ടതാണെന്ന് പറഞ്ഞ് നമ്മൾ അതിനെ എടുക്കുമ്പോൾ മാത്രമേ, നമ്മൾ അനുസരിക്കാൻ തുടങ്ങുമ്പോഴാണ് വാസ്തവത്തിൽ ദൈവം നമ്മൾ ഈ ഒരു കാര്യം കണ്ടെത്തുന്നത്. പല കാര്യങ്ങളും ചെയ്യത്തക്കവണ്ണം നമ്മുടെ ഉള്ളിൽ ഒരു ശക്തിയും നമ്മളെ കൊണ്ട് ഈ ഒരു കഴിവുമില്ല, നമ്മളെ കൊണ്ട് ചെയ്യാൻ ദൈവം ഉദ്ദേശിച്ചിട്ടുമില്ല. എന്നാൽ അവിടെയാണ് നമ്മൾ ഈ പറഞ്ഞ വിശ്വാസം അല്ലെങ്കിൽ ദൈവത്തിലുള്ള ആശ്രയത്തിൽ ഈ ഒരു കാര്യം സാധ്യമാണെന്ന് ദൈവം നമ്മളോട് പറയുന്നു. ദൈവത്തിൽ ആശ്രയിച്ച് ഇപ്രകാരം ഒരു ജീവിതം സാധ്യമാണെന്ന് ദൈവം നമ്മളോട് സംസാരിക്കുന്നു. അപ്രകാരം ജീവിക്കാനായിട്ട് ദൈവം നമ്മളെ ഓരോരുത്തരെ സഹായിക്കട്ടെ.
ഗലാത്യർ 6:8 വായിച്ചത്, നാം നമ്മുടെ ജഡത്തിൽ ആശ്രയിക്കാതിരിക്കുക, ക്രിസ്തു യേശുവിൽ പ്രശംസിക്കുക, ദൈവത്തിന്റെ ആത്മാവിൽ ജീവിക്കുക. അപ്പൊ അതാണ് മുമ്പ് വായിച്ചത്. അപ്പം ജഡത്തിൽ ആശ്രയിക്കാതിരിക്കാനായിട്ട് സത്യം പറഞ്ഞു, ജഡത്തിന്റെ സന്തോഷം അത് നമുക്ക് വേണ്ട, ജഡത്തിന്റെ പ്രാകാരത്തിന്റെ സന്തോഷം നമുക്ക് വേണ്ട. നമുക്ക് വിശുദ്ധ സ്ഥലത്തിലും അതിവിശുദ്ധ സ്ഥലത്തിലുള്ള സന്തോഷം, അവിടെ ഗോഡ് ആൻഡ് മീ, ദൈവവും ഞാനും മാത്രമേ ഉള്ളൂ. പണ്ടൊരു ബുക്കുണ്ടായിരുന്നു, ഗോഡ് ആൻഡ് മീ എന്ന് പറഞ്ഞൊരു ബുക്ക്, അതിനെപ്പറ്റിയൊക്കെ അത് വായിക്കുമായിരുന്നു. അപ്പം ആ ഗോഡ് ആൻഡ് മീ ഉണ്ടാകുന്ന അനുഭവത്തിൽ ആയിത്തീരാനായിട്ട് ദൈവം നമ്മളെ സഹായിക്കണം. ജഡത്തിൽ ഒരിക്കലും ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തിന്റെ ആത്മാവിൽ ആശ്രയിക്കുക. ദൈവം സഹായിക്കാൻ പ്രാർത്ഥിക്കാം.